ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ അൽഹംദുലില്ലാ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ രാവിലെ മുതൽ വൈകുന്നേരം മുതൽ വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ ഇത്. ഇന്നലെ ഇന്നലത്തെ വീഡിയോയാണ് ഇന്ന് എഡിറ്റ് ചെയ്തിട്ടിടുന്നത്. അപ്പോൾ ഇടയ്ക്ക് രണ്ട് നോമ്പിൻ്റെതും ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാതെ രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ട് ചോറ് വെക്കുന്ന കാര്യം അങ്ങ് ചെയ്തു കേട്ടോ. നോമ്പായതിന് ശേഷമേ നമ്മൾ ഇന്ന് വെക്കുന്ന ചോറ് ഒരു ദിവസം കൂടെ എടുക്കാൻ കാണാൻ നമ്മളത് തിളപ്പിച്ച് ഊറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ വാപ്പാക്കും ഉമ്മാക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ഇന്നലെ ആയപ്പോൾ ചോറില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ചോറ് നേരത്തെ രാവിലെ തന്നെ എണീറ്റിട്ട് അരി അങ്ങ് അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ അപ്പമായിരുന്നു ഇടയത്താഴത്തിന്. ഞാൻ അപ്പമാണ് ഉണ്ടാക്കിയത്. ഞാൻ സ്ഥിരമായിട്ട് അത്താഴത്തിന് ചോറാട്ടോ കഴിക്കുന്നത്. എനിക്ക് ചോറ് കഴിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ ഇന്നലെ ഒരു എന്തോ എനിക്ക് അപ്പം കഴിക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അപ്പമാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ കുറച്ചങ്ങ് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആയപ്പോൾ നന്നായിട്ട് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് എനിക്ക് രാവിലെ കുറച്ചുകൂടി കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങ് ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷേ ആ സമയം സമയം അങ്ങ് ചുട്ടെടുത്താൽ മതിയായിരുന്നേ. നല്ല തണുത്ത് വടി പോലെ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. മസാലയൊക്കെ ഇട്ടിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് പാത്തുക്കുട്ടിക്കൊക്കെ കാപ്പിയും വാപ്പാക്കും ഉമ്മായും അവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അരിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് കുറേ വെള്ളമൊക്കെ കോരാനുണ്ടായിരുന്നു കേട്ടോ. വെള്ളം തീരെ ഇപ്പം ഇല്ല നമുക്ക് കിണറിന്. അതുപോലെ ലൈൻ പൈപ്പിലെ വെള്ളം വരുന്നുമില്ല കേട്ടോ. ഒരു വെറുതെ ഒരു പൈപ്പ് ലൈൻ തന്നെന്നുള്ളൊരു പേര് മാത്രമുണ്ട്. പൈപ്പ് ലൈനിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമാണ് തുറന്നത്. അതായത് നമുക്ക് കണക്ഷൻ തന്നിട്ട് രണ്ട് ദിവസമാണ് കേട്ടോ വെള്ളം തന്നത്. പിന്നെ വെള്ളം തന്നിട്ടേ ഇല്ല. കാരണം കുറേ വർക്ക് പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട് കേട്ടോ. കുറേ വീട്ടുകാർക്ക് വീണ്ടും കണക്ഷനൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഒരു പത്ത് പന്ത്രണ്ടോളം വീട് വീടുകളിൽ കണക്ഷനൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ ജോലിക്കാർ വന്നതിന് ശേഷം മാത്രമേ പണി വീണ്ടും നടക്കുകയുള്ളൂ എന്നാട്ടോ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും വെള്ളമില്ല. അതുകൊണ്ട് കിണറിലും വെള്ളമില്ല കേട്ടോ. തൊട്ടടുത്തൊന്നും കോരാനും നമുക്ക് വെള്ളമൊന്നും ഇല്ലാത്തൊരു പ്രദേശമാണ്. അങ്ങനെ പിന്നെ കുറേ വെള്ളമൊക്കെ ഇരുന്നിരുന്ന് നമുക്കിങ്ങനെ ഊറുന്നതിനനുസരിച്ചിട്ട് വെള്ളം കോരിയെടുക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ളത് നമുക്ക് കിണറിൽ നിന്ന് കിട്ടും. എന്നാലും കുറേ സമയം നമ്മളിങ്ങനെ കോരി വെക്കുമ്പോഴത്തേക്കാണ്, ഓരു വെള്ളം പോലെയാണേ, കുറേ സമയം കോരി വെക്കുമ്പോഴത്തേക്കാണ് തെളിഞ്ഞ് വരുന്നത്. അങ്ങനെ രാവിലെ അങ്ങനെ ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടില്ലേ. ആ തിട്ടയിൽ മൊത്തവും ഇരിക്കുന്നത് നമ്മൾ വെള്ളം കോരി ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തെളിയുമ്പോഴത്തേക്കും ആ വെള്ളം നമ്മളിങ്ങനെ അരിച്ചരിച്ച് മാറ്റി വെക്കും. അങ്ങനെയാണ്. പിന്നെ അന്നേലേ കുറേ ദിവസം കൊണ്ട് രണ്ട് മൂന്ന് തേങ്ങ തെങ്ങിലിങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളെപ്പോഴും നോക്കുമായിരുന്നേ, ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴുമെന്നും പറഞ്ഞുള്ള അവസ്ഥയിൽ നിൽക്കുമായിരുന്നേ. അപ്പോഴത്തേക്കും ദേ ഇന്ന് രാവിലെ അത് വീണിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ കാര്യത്തിൽ അത് എടുത്തുകൊണ്ട് പോയി പാരയിൽ വെച്ച് പൊതിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് പാരയിൽ വെച്ച് പൊതിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ദേ കൊടുവാൾ, എൻ്റെ ആയുധമായിട്ടുള്ള കൊടുവാൾ എടുത്തുകൊണ്ട് വന്ന് വലിയ കാര്യത്തിൽ പൊതിച്ച് നോക്കുകയാണ്. തേങ്ങയുടെ വലിപ്പം കണ്ടപ്പോൾ എനിക്ക് തോന്നി വലിയ കാര്യമായിട്ട് അതിലെന്തെങ്കിലും കാണുമെന്ന്.
തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വിലയല്ലേ, തേങ്ങ വെളിച്ചെണ്ണയൊക്കെ നമുക്ക് തൊടാനേ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വലിയ ആക്രാന്തപ്പെട്ട് നോക്കിയതാണ്. പക്ഷേ എന്താ ഫലം, വലിപ്പത്തിലേ ഉള്ളായിരുന്നു. ആൾ പേട്ടടിച്ച തേങ്ങയായിരുന്നു കേട്ടോ, ഒന്നുമില്ല. ഒരു വശം അഴുകി പോയിട്ടുണ്ടായിരുന്നു, ഒരു വശത്തൊന്നുമില്ല, വെറും ചിരട്ട മാത്രം. ആ ചിരട്ട കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി വെറുതെ കഷ്ടപ്പെട്ട് പൊതിച്ചിട്ട് കാര്യമില്ലായിരുന്നു. കാരണം ആ ചിരട്ട നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ അകത്തൊന്നും കാണത്തില്ല എന്നുള്ളത്. അങ്ങനെ അങ്ങനെ എന്താ അതൊക്കെ അങ്ങ് കളഞ്ഞു. കളഞ്ഞിട്ട് വീണ്ടും അകത്തോട്ട് വന്നിട്ടുണ്ട്. വാപ്പ ഇപ്രാവശ്യം കൊണ്ടുവന്നു കുറച്ച് കോവയ്ക്ക കേട്ടോ, വലിപ്പമുള്ള കോവയ്ക്ക. ഞാൻ ഇത്രയും വലിപ്പമുള്ള കോവയ്ക്ക കണ്ടിട്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. നമുക്ക് ആദ്യം കണ്ടപ്പോൾ തോന്നി ചെറിയ കുക്കുംബറുണ്ടല്ലോ, കുക്കുംബറിൻ്റെ വലിപ്പമുണ്ട്, വണ്ണമുണ്ട്, നീളം അതിൻ്റെ പകുതിയേ ഉള്ളെങ്കിലും സംഭവം നല്ല വലിപ്പമുണ്ട്. പക്ഷേ പഴുത്ത് മുറ്റിപ്പോയത് ആയിരിക്കുമെന്ന് കരുതിയിട്ടാണ് കട്ട് ചെയ്ത് നോക്കിയത്. കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കണ്ടില്ലേ പിഞ്ച്, എത്ര ദിവസം വേണേലും ഇനി നിന്നോളും അതങ്ങ്, ഒരു കുഴപ്പമില്ല. നല്ല എന്താ നല്ല ഇളം. അങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്കും ഒരു കട്ടിയില്ല, അതിൻ്റെ കുരുക്കൾക്കൊന്നും ഒരു കട്ടിയുമില്ല കേട്ടോ, മുറ്റിയതൊന്നുമല്ല. വേണേൽ ഇനിയും കുറേ ദിവസം കൂടെയൊക്കെ നിൽക്കും, ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടെയൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ മെഴുക്കുരുട്ടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ തലേന്ന് ഉമ്മച്ചി രസം വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളെ മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ ഈ ഒരു മെഴുക്കുരുട്ടിയും കൂടെയൊക്കെ ആക്കിയെടുത്താൽ മതി. പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ടല്ലോ. ഇപ്പം മങ്കട മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർ ചോറ് കഴിച്ചോളും. അങ്ങനെ ഞാൻ എന്താ കോവയ്ക്ക മെഴുക്കുരുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാം അരി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പാത്തുവിന് വീണ്ടും ജലദോഷവും ചുമയും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. നാളെ ഇനിയിപ്പോൾ സ്കൂളിൽ വിടുന്ന കാര്യം സംശയമാണ് കേട്ടോ. ഇപ്പം ഈ റമദാൻ തുടങ്ങിയ ശേഷം പിന്നെ എപ്പോഴും ഇങ്ങനെ ജ്യൂസൊക്കെ അടിക്കുകയും ഫ്രൂട്ട്സ് കഴിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആൾ അതാണ് കേട്ടോ അലർജിയുടെ പ്രശ്നം അതാണ്. അതുകൊണ്ട് ഇനിയിപ്പം നാളെ എന്തായാലും പോക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല മൂക്കൊലിപ്പുണ്ട് ആളിന്. പിന്നെ ഇത് നല്ലൊരു സ്നാക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ, റമദാന് വേണ്ടിയിട്ട് നമുക്ക് ഇഫ്താറിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. ഞാൻ നമ്മുടെ എന്താ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാക്കി നോക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലായിരുന്നു നമുക്ക് ഫിഷ് വെച്ചിട്ടും ചെയ്യാമെന്ന്. അങ്ങനെ ഫിഷ് വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണേ. അപ്പോൾ അത് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഇതിപ്പം ഉച്ച വരെ കുറച്ച് മെഴുക്കുരട്ടിയുടെ ഒക്കെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഇതിൽ ഞാൻ ഉള്ളിയൊന്നും ഇടുന്നില്ല കേട്ടോ. പച്ചമുളക് നോക്കിയപ്പോഴത്തേക്കും പച്ചമുളകില്ല, നിറയെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഈ വെ ഈ വെണ്ടയ്ക്കല്ല സോറി കോവയ്ക്ക വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും പച്ചമുളകൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് വെക്കാം കേട്ടോ. സവോളയൊന്നും ഞാൻ ഇടത്തില്ല കേട്ടോ. ചില സമയങ്ങളിൽ ഉമ്മച്ചിയാണ് കട്ട് ചെയ്ത് തരുന്നെങ്കിൽ ഉമ്മച്ചിക്ക് സവോള ഇടണമെന്നാണ്, എനിക്ക് സവോള ഇടണ്ട എന്നാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ലേശം മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇരുമ്പ് ചട്ടിയിലൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു ചൂടിലിരുന്ന് നന്നായിട്ട് ആളങ്ങ് മൊരിഞ്ഞ് വെന്ത് വന്നോളും. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
ആ അപ്പോൾ നമ്മുടെ സ്നാക്കിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ഫിഷ് വെച്ച് മീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇടയ്ക്ക് കണ്ടപ്പോഴത്തേക്കും കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ സേവ് ആക്കി വെച്ചേക്കുമായിരുന്നേ. അപ്പോൾ ഇന്നലെ എന്തായാലും അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഓ കുളമാവുമെന്ന് വിചാരിച്ചെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി സംഭവമായിരുന്നേ. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. മുട്ട വെച്ചൊക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, വെറൈറ്റി ആയിട്ട് ഫിഷ് ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട വെച്ച് ചെയ്യാം, ചിക്കൻ വെച്ച് ചെയ്യാം, ബീഫ് വെച്ച് ചെയ്യാം. സൂപ്പർ സംഭവമാണേ. പിന്നെ വെജിറ്റബിൾ മാത്രം ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാബേജും ഒക്കെ ആക്കിയിട്ട് അങ്ങനെ ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ മെഴുക്കുരുട്ടി ഇവിടെ റെഡി ആയിട്ടോ. നല്ല ആവിയിൽ അടച്ച് വെച്ചപ്പോഴത്തേക്ക് നന്നായിട്ട് ഒന്ന് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കോവയ്ക്ക് രണ്ട് പ്രാവശ്യമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചെടുത്ത് വെച്ചിട്ട് ബാക്കി പിന്നെ വാപ്പാക്ക് വെള്ളത്തിൽ മാത്രം ഒന്ന് പുഴുങ്ങി വെക്കത്തില്ലേ, ഒന്ന് വേവിച്ച് അങ്ങനെയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത അടുപ്പിലിരുന്ന് എന്താണെന്നറിയാമോ, പേരയില ഇട്ട വെള്ളമാണ്. ഷുഗർ കൂടുതലുള്ളവർക്ക് പെട്ടെന്നത് കുറയാൻ വേണ്ടിയിട്ട് പേരയില പേരയില അതായത് പേരയുടെ തളിരില ഉണ്ടല്ലോ, അതൊന്ന് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചെടുത്താൽ അടിപൊളിയാണ് കേട്ടോ. നല്ല റിസൾട്ടാണേ. അറിയാത്തവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ചെയ്ത് നോക്കിക്കോ ഷുഗറൊക്കെ ഉള്ളവരെ. പാപ്പാക്ക് അത്യാവശ്യം നല്ല ഷുഗറുണ്ട്, അതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. കൂടുമ്പോഴത്തേക്കും ആളിങ്ങനെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് കുടിക്കാറുണ്ട്. അങ്ങനെ ഉച്ച നേരത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ദേ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, മൈദാമാവാണ്. മൈദാമാവ് ദോശയുടെ ബാറ്റർ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു മുട്ടയും കുറച്ച് ഉപ്പും ഒരു നുള്ള് സോഡ സോഡാപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് നമ്മൾ ദോശമാവ് അരച്ചെടുക്കുന്നത് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ കട്ടി കനം കുറച്ച നല്ല നൈസായിട്ടുള്ള ദോശ നമ്മൾ ചുട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു വശം മാത്രം ഇത് ചെയ്താൽ മതി, മറുവശത്ത് മറിച്ചിടേണ്ട ആവശ്യമില്ല. മൈദ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയിപ്പോവും. അപ്പം നമ്മൾ ആദ്യം ഒഴിക്കുന്ന ആ ഒരു ഇതിൽ തന്നെ കിടന്നാൽ മതി. പെട്ടെന്ന് ആ കനം ഒട്ടും തിന്നായിട്ടുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ ഓരോ ദോശയും അവിടെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കി എടുക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒരു സവോള മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ളൊരു സവോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ സവോള ഇട്ടിട്ട് വാട്ടി കൊടുക്കുന്നുണ്ട്. സവോളയിലേക്ക് ഒരു ചെറിയൊരു തക്കാളി, ഒരു തക്കാളിയുടെ പകുതി പോലും വേണ്ട കേട്ടോ, ഇച്ചിരി തക്കാളി. അല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാവേ. ഞാൻ എൻ്റെ സോസില്ല, സോസെല്ലാം പാത്തു കൊടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ ഒരു തക്കാളി കുനുകുനാ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് മീറ്റ് മസാല, ചിക്കൻ മസാല ആണെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം, മീറ്റ് മസാലയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ആ മസാലയൊക്കെ ഒന്ന് റെഡിയായി ആ തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മീൻ വറുത്ത് മീനൊന്ന് വറുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുള്ള മീനൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇഞ്ചിയൊക്കെ വഴറ്റുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം. അരിഞ്ഞിട്ട് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോവും കേട്ടോ. നല്ല കാറ്റുണ്ട് ഇവിടെ, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ആ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ മസാല അപ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ട്. മീനും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ ഇടേണ്ട ആവശ്യമില്ല, തീ ഓഫ് ചെയ്യാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ദോശയിലേക്ക് നമുക്ക് എത്രത്തോളം മസാല വേണം അത്രത്തോളം മസാല വെച്ചിട്ട് ഒന്ന് റോളാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എനിക്കിത് ഈ ഒന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്, പൊതിഞ്ഞെടുക്കുന്ന ഒരു ഏർപ്പാട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയുടെ കൂട്ടിലേക്ക് മുക്കുക, ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കുക, പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. എനിക്ക് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ബ്രെഡിൻ്റെ പൊടി ഇല്ലായിരുന്നു, തീർന്നിട്ടുണ്ടായിരുന്നു, കാലിയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് മൂന്നെണ്ണത്തിന് കഷ്ടിച്ച് മൂന്നെണ്ണത്തിനുണ്ടായിരുന്നു ആ പൊടിയിൽ മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയെങ്കിലൊക്കെ ഞാൻ മുക്കിയെടുത്ത് അതൊന്ന് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ എങ്ങനെ ചെയ്തതെന്നറിയാമോ? ഒന്ന് റോളാക്കി എടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി ഒന്ന് വെള്ളത്തിലൊന്ന് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സിമ്പിളല്ലേ, എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്നൊരു ഷാലോ ഫ്രൈ ഒക്കെ ചെയ്യുന്ന പോലെ എടുത്താൽ മതി. പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം മുട്ട വെച്ചിട്ട് നമുക്ക് ചെയ്യാം. മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കുക, ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക, ഈ മസാല റെഡിയാക്കുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ട വെച്ച് ചെയ്യുന്നെങ്കിൽ എഗ്ഗ് മസാല എടുത്താൽ മതി കേട്ടോ. എഗ്ഗ് മസാല നമുക്ക് കിട്ടുമല്ലോ കടയിൽ, അപ്പം അത് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചിക്കൻ മസാല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ നല്ല ദശക്കട്ടിയുള്ള മീൻ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി വെച്ചു. ഇപ്രാവശ്യം നാരങ്ങ വെള്ളം കേട്ടോ കലക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.